അപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സിൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ രണ്ട് ഫാമിലിയാണ് ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. ഒന്ന് നമ്മുടെ സായിയുടെ ഫാമിലിയും ഒന്ന് അപ്സരയുടെ ഫാമിലി അല്ലേ. സായിയുടെ വൈഫും ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, സായിയുടെ ഒത്തിരി നേരം അവർ ഒരുമിച്ച് സംസാരിച്ച് പല ഇമോഷണൽ സിറ്റുവേഷനൊക്കെ സായിക്കുന്നുണ്ടായിട്ടുണ്ടായിരുന്ന ഒരു പട്ടി മരണപ്പെട്ടതൊക്കെ അല്ലേ. പിന്നെ അതിനുശേഷം സായി ഒന്ന് അച്ഛനായിട്ട് വീഡിയോ കോളൊക്കെ ചെയ്ത് അച്ഛനായിട്ടൊക്കെ നല്ല പോസിറ്റീവ്, അച്ഛൻ പറഞ്ഞ വാക്കുകളൊക്കെ ഭയങ്കര രോമാഞ്ചിഫിക്കേഷനാണ് അല്ലേ, നമ്മളെ മനസ്സിലൊക്കെ അത് കിടക്കുകയാണ്. അതിനുശേഷം സായി ഒന്ന് ഉഷാറായി വന്നു. അങ്ങനെ നമ്മുടെ സായിയുടെ ഭാര്യ പോകുന്നതിന് മുന്നേ കുറച്ച് നേരം അവിടെ ഒരു രണ്ട് പേരും കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കൊക്കെ വന്നിരിക്കുന്ന സ്ഥലമാണ് ഇവിടെ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്ത ശേഷം അവരൊരുമിച്ചിരുന്നു. അങ്ങനെ സായി പറഞ്ഞു, പിന്നെ എന്താ പറയുക, നമ്മൾ ഇവിടുത്തെ കണ്ടസ്റ്റൻറ്റുകളൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. കണ്ടസ്റ്റൻറ്റുകളൊക്കെ പൊളിയാണെന്ന് പറയുന്നുണ്ട്. എല്ലാവരും നമ്മൾ വിചാരിച്ച പോലെയല്ല, നല്ല മനുഷ്യന്മാരാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ചൂണ്ടിക്കാണിച്ചത് നമ്മുടെ ജിൻഡപ്പനെ, അതുപോലെ തന്നെ നമ്മുടെ സിജോൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ എല്ലാവരുടെ കാര്യം പറഞ്ഞു കേട്ടോ, എല്ലാവരും നല്ല എനർജിയാണ്. പിന്നെ നമ്മൾ ഗെയിമൊക്കെ നല്ല അടിപൊളിയാണ്. നമ്മളിങ്ങനെ വന്നപ്പോൾ എല്ലാവരും കാണാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ സായിനോട് ഹെൽത്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് നല്ലൊരു പോസിറ്റീവ് എനർജി കൊടുത്തിട്ടാണ് പുള്ളിക്കാരി പോയത്. വളരെ സന്തോഷം.